Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിയിൽ വ്യത്യസ്തതകളുടെ ദീപാവലി ആഘോഷം നടന്നു.
ദീപങ്ങളുടെ ആഘോഷമായ ദീപാവലി കൊച്ചിയിൽ വ്യത്യസ്തതകളുടെ കൂടി ആഘോഷമാണ്. ഇന്ത്യയുടെ മിനി പകർപ്പായ കൊച്ചി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ വ്യത്യസ്തമായ രീതിയിലാണ് ദീപാവലി ആഘോഷിക്കുന്നതെന്ന പ്രത്യേകതയുണ്ട്. നാനാത്വമാർന്ന ദേശീയ സംസ്കാരത്തിൽ ഒരുമയുടെ സന്ദേശമാണ് ദീപാവലി ആഘോഷത്തെ കൊച്ചിയിൽ സവിശേഷമാക്കുന്നത്. അധർമ്മത്തിനെതിരായ ധാർമ്മിക വിജയാഘോഷ ദിനമായാണ് ദീപാവലിയെ കരുതുന്നത്. ഭാരത സംസ്കൃതിയുടെ പുതുവർഷം, വാണിജ്യ വ്യാപാര വർഷം, സാമൂഹിക ഉത്സവം തുടങ്ങി ദീപാവലി ആഘോഷത്തെ വൈവിധ്യതയുടേതാക്കുകയാണ് കൊച്ചി. ഗുജറാത്തി, മാർവാടി, വൈഷ്ണവ, മറാഠി, കന്നഡ, ഗോവൻ, തമിഴ്, പഞ്ചാബി, ബംഗാളി, ആസാമി സമൂഹങ്ങൾ ധാർമ്മിക വിജയത്തിന്റെ ആഘോഷമായാണ് ദീപാവലി കൊണ്ടാടുന്നത്. ധൻതെരാസോടെയാണ് വടക്കേ ഇന്ത്യൻ സമൂഹത്തിന് ദീപാവലി ആഘോഷത്തിന് തുടക്കമായത്. ദീപാവലി നാളിലെ ചൗപ്പട പൂജയിൽ ഈശ്വര സമക്ഷം സമർപ്പിക്കുന്നതിന് സ്വർണം, വെള്ളി എന്നിവ വാങ്ങുന്ന ദിനമാണ് ധൻതേരാസ്. രാവിലെ എണ്ണ തേച്ച് കുളിച്ചും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും വീടുകളിൽ ദീപക്കാഴ്ചകൾ ഒരുക്കിയും ബന്ധുമിത്രാദികൾക്ക് മധുരപലഹാരങ്ങൾ നൽകിയും വടക്കേ ഇന്ത്യൻ സമൂഹം ദീപാവലി ദിനത്തിൽ പ്രത്യേക വിഭവങ്ങളും ഒരുക്കും. വീടുകളിലും വ്യാപാര കേന്ദ്രങ്ങളിലും ലക്ഷ്മി പൂജ നടത്തി തമിഴ്, കന്നഡ, ഗോവൻ, കൊങ്കണി സമൂഹങ്ങൾ ക്ഷേത്ര ദർശനവും ശർക്കര മിശ്രിത അവിൽ, സംഗീതാർച്ചന, ദീപക്കാഴ്ച എന്നിവയുമായി സാമൂഹിക കൂട്ടായ്മ ഒരുക്കിയും സാംസ്കാരിക കേന്ദ്രങ്ങളിൽ ഒത്തുചേർന്നു. ഇവർ ആഘോഷത്തെ ഒരുമയുടെ ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. News bureau, Mattancherry.